നമസ്കാരം. തെറ്റിതിരുത്താനുള്ള നെട്ടോട്ടത്തിലാണ് CPIM ഇപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴികെ സകല നേതാക്കളും പറയുന്നു നമുക്ക് തെറ്റുപറ്റിയെന്ന്, വല്ലാതങ്ങ് തോറ്റുപോയെന്ന് Party സെക്രട്ടറി പറയുന്നു. പണത്തോടാണ് സഖാക്കൾക്ക് ഇപ്പോൾ താല്പര്യം. പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് പലരും ഇപ്പോൾ പാർട്ടിയിലേക്ക് വരുന്നത്. അടിമുടി മാറണം എന്ന് MV Govindan പറയുന്നു. കേന്ദ്ര കമ്മിറ്റി പറയുന്നത് അടിമുടി അഹങ്കാരവും ധാർഷ്ട്യവുമാണെന്നാണ്. മേൽ കമ്മിറ്റി മുതൽ താഴത്തെ കമ്മിറ്റി വരെ അഹങ്കാര പൂരിതരായിരിക്കുന്നത് പറയുന്നു. ജില്ലാ കമ്മിറ്റികളും ജില്ലാ സെക്രട്ടേറിയറ്റുമൊക്കെ സർക്കാരിനെ തിരുത്താൻ രംഗത്ത് വരുന്നു. എന്നാൽ ഇതൊന്നും മനസ്സിലാവാത്ത ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ. തെറ്റ് ചെയ്ത് CPM-നെ ഇല്ലാതാക്കാൻ നേതൃത്വം കൊടുത്ത പിണറായിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങളും. ഒരു മന്ത്രിക്ക് പോലും തെറ്റ് ചൂണ്ടിക്കാട്ടാനോ തെറ്റ് അംഗീകരിക്കാനോ കഴിയുന്നില്ല. Party മാറണം എന്ന് പറഞ്ഞ ഇടത് സഹയാത്രികനായ ഒരു തിരുമേനിയെ വിവരദോഷി എന്ന് വിളിച്ച് വിമർശനത്തിന് തടയിട്ടു മുഖ്യമന്ത്രി. നിയമസഭയിൽ സർക്കാരിനെതിരെ പ്രസംഗിച്ചതിന് പേരിൽ വാഴൂർ സോമൻ എന്ന ഇടതമലയെ മുഖ്യമന്ത്രി വിളിച്ചു വരുത്തി ശാസിച്ചു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റെല്ലാം ഈ നാട്ടുകാർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തിൽ തുടരുകയാണ് പിണറായി. എന്നാൽ ഈ പാർട്ടിയെ നന്നാക്കാൻ ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ പതിയെ പതിയെ ഓരോരുത്തരായി രംഗത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ MA ബേബിയാണ്. ബുദ്ധിജീവിയും സാംസ്കാരിക നായകനും മുൻ വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രിയുമൊക്കെയായ MA baby Pachakkuthira എന്ന മാസികയിൽ തുറന്നെഴുതിയിരിക്കുകയാണ് CPIM നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച്. DC books ഇറക്കുന്ന പച്ചക്കുതിരയുടെ ഏറ്റവും പുതിയ ലക്കത്തിൽ സർക്കാരിനെതിരെയുള്ള നിശിതമായ വിമർശനങ്ങളാണ് MA baby അഴിച്ചുവിടുന്നത്. വിവരദോഷിയും കുലംകുത്തിയുമായി ബേബിയെ പിണറായി തിരുത്താൻ രംഗത്തിറങ്ങുമായിരിക്കും. പക്ഷെ ബേബി പറയുന്ന യാഥാർത്ഥ്യങ്ങൾ ഇല്ലാതാകുന്നില്ല. CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ BJP പോലും ശക്തിപ്പെടുന്നു. BJP വേണ്ടതുപോലെ അധ്വാനിച്ചാൽ, നേതൃമാറ്റമൊക്കെ ഉണ്ടായി ഗ്രൂപ്പ് വഴക്കൊക്കെ മാറ്റിവെച്ച് ഒരുമിച്ച് നിന്നാൽ CPM-ന്റെ അടിവേരിളക്കുമെന്ന് ബേബിക്ക് വരെ പിടികിട്ടിയിരിക്കുന്നു. പക്ഷെ പിണറായിയും മരുമോനും മാത്രം സമ്മതിക്കില്ല. അതുകൊണ്ടാണല്ലോ മരുമോൻ 60 ലക്ഷം രൂപ PSC അംഗത്വം കൊടുക്കാൻ കൈക്കൂലി വാങ്ങാൻ തയ്യാറായി രംഗത്ത് വന്നത്. എന്നിട്ട് താൻ പരാതിപ്പെട്ടു എന്ന് പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നു. റിയാസിനെതിരെ പരാതിയിൽ കഴമ്പൊന്നുമില്ല, മാധ്യമങ്ങൾ റിയാസിനെതിരാണ് എന്ന് പറഞ്ഞ് Party സെക്രട്ടറിയും തലയൂരുന്നു. പക്ഷെ ബേബി പറയുന്നു, ഇങ്ങനെ പോയാൽ സഖാവേ നമുക്ക് ഭാവിയില്ലെന്ന്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗത്തിന് മാത്രമേ Party ഇല്ലാതാകുന്നതിന് വേദന തിരിച്ചറിയാൻ കഴിയൂ.
പശ്ചിമ ബംഗാളിലെ ജില്ലാ സെക്രട്ടറിമാരും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഏരിയ സെക്രട്ടറിമാരുമൊക്കെ Kerala ത്തിൽ പെറോട്ട അടിക്കുന്ന അവസ്ഥ അറിഞ്ഞിരിക്കുന്ന Party നേതാക്കൾക്ക് പോളിറ്റ് ബ്യൂറോ കസേരയിൽ നിന്നും താഴേക്കിറങ്ങി വരുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് ബേബി വലിയ വായിൽ വാവിട്ട് കരയുന്നത്. 2004 വരെ പടിപടിയായി ഓരോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും CPM വളർന്നതിന്റെ കണക്കുകൾ വ്യക്തമാക്കിയിട്ട് 2014 മുതൽ അതിദയനീയമായ അവസ്ഥയിലേക്ക് CPM പോയതെങ്ങനെ എന്ന് വിശദീകരിച്ചുകൊണ്ട് ബേബി ഇങ്ങനെ എഴുതി: ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശോഷിച്ച സാന്നിധ്യമാണ് ഇപ്പോൾ നമ്മുടെ പാർലമെന്റിലുള്ളത്. ഒരു പരിധിവരെ അഭിമാനകരമായ അംഗബലമുണ്ടായിരുന്നിടത്തു നിന്നാണ് നിരാശ പരത്തുന്ന ഈ അവസ്ഥയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷവും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. Kerala ത്തിലാകട്ടെ 2019-ലേതുപോലെ CPIM ഒറ്റ സീറ്റിലൊതുങ്ങി. താമര ചിഹ്നത്തിൽ തൃശൂർ ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കാൻ BJPക്ക് കഴിഞ്ഞതാണ് മറ്റൊരു തിരിച്ചടി. CPIM സ്വാധീനത്തിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും Kerala ത്തിൽ പോലും BJP vote ചോർത്തുന്നു എന്നത് ഉത്കണ്ഠാജനകമാണ്. 2004-നെ അപേക്ഷിച്ച് BJP vote വിഹിതം ഏതാണ്ട് ഇരട്ടിയാക്കിയിരിക്കുന്നു. തെലങ്കാനയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും ഒഡീഷയിലും ഈ പ്രവണത വ്യത്യസ്ത തോതിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീവ്രമായ വലതുപക്ഷവൽക്കരണവും വർഗീയവൽക്കരണവും പുതിയ മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് അതീവ ഗൗരവപൂർവ്വം അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. ഈ സ്ഥിതിവിശേഷം എങ്ങനെ രൂപപ്പെട്ടു എന്ന് അത്യസാധാരണമായ ഉൾക്കാഴ്ചയോടെ മനസ്സിലാക്കി ആവശ്യമായ തിരുത്തലുകൾ ക്ഷമാപൂർവം കൈക്കൊള്ളാതെ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാനാവില്ല. തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവുന്ന പിന്നോട്ടടികൾ മാത്രമല്ല പരിശോധനാ വിധേയമാക്കേണ്ടത്. വ്യത്യസ്ത തോതിൽ ഇടതുപക്ഷ സ്വാധീന മേഖലകളിൽ ബഹുജന സ്വാധീനത്തിൽ പ്രതികരണശേഷിയിലും ആഘാതശക്തിയിലും ചോർച്ചയും ഇടിവും സംഭവിക്കുന്നുണ്ട്. ഇതിൽ രാഷ്ട്രീയ ഘടകങ്ങളും സംഘടനാപരമായ കാരണങ്ങളും ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ബഹുജനങ്ങളുമായി ഇടപെടുമ്പോൾ സംഭവിക്കാവുന്ന വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയുണ്ടായ ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടാവാം. പോരായ്മകൾ തിരുത്തി സുശക്തമായ സ്വതന്ത്ര രാഷ്ട്രീയ ശക്തിയായി വളരുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷവും ഇല്ലാത്ത ഇന്ത്യയുടെ ഭാവി എത്രമാത്രം ആശങ്കാജനകവും ആപത്കരവുമാവും എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ എന്നത്തെക്കാളും പ്രസക്തമാണ്. ഉൾപാർട്ടി ചർച്ചകളിലൂടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് തിരുത്തുവാനുള്ള കർത്തവ്യത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷത്തിനും ഒരിക്കലും ഒഴിഞ്ഞു മാറാനാവില്ല. അങ്ങനെ തെറ്റുതിരുത്തലിന്റെ തത്വശാസ്ത്രം പ്രസംഗിക്കുകയാണ് MA baby ആ ലേഖനത്തിലുടനീളം. പിണറായി അധീശത്വം പുലർത്തുന്ന CPM-നെ വിമർശിക്കാൻ പോളിറ്റ് ബ്യൂറോ അംഗം രംഗത്ത് വന്നത് ശ്ലാഘനീയമാണ്. പക്ഷെ പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കാനും അവർക്കെതിരെ വ്യക്തിഹത്യ ചെയ്യാനും കള്ളക്കേസിൽ കുടുക്കി തുറുങ്കിലടയ്ക്കാനും നടത്തിയ ശ്രമങ്ങൾ എൻ്റെ പഴയ സുഹൃത്തു കൂടിയായ ബേബി മറന്നു പോവരുതേ. ഒട്ടേറെ തവണ ബേബിയുമായി ആശയ സംവാദങ്ങൾ നടത്തിയിട്ടുള്ള, എൻ്റെ വീട് സന്ദർശിച്ചിട്ടുള്ള ഒരു നേതാവാണ് MA baby. ഉയർന്ന സാംസ്കാരിക ബോധമുള്ള ബേബി പോലും പിണറായിയുടെ കടന്നുകയറ്റത്തിൽ നിശബ്ദത പാലിച്ചതാണ് CPM-ന്റെ ദുരന്തത്തിന് കാരണം. ഒരു എളിയ മാധ്യമ പ്രവർത്തകനായ എന്നെ വേട്ടയാടാൻ ശ്രമിച്ചപ്പോൾ ബേബിയെ പോലുള്ളവർ പുലർത്തിയ നിശബ്ദതയുടെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അനിവാര്യമായി ദുരന്തം തടയാൻ ആർക്കും കഴിയില്ല എന്ന് MA baby എങ്കിലും തിരിച്ചറിയുക.